എന്നോട് ചോദിച്ചിട്ട് ഇവിടെ അങ്ങനെ ചിന്തിക്കാൻ എന്നോടൊന്ന് ചോദിക്കണ്ടേ? ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ മത്സരിക്കില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, ഞാൻ BJP ചേർന്നിട്ട് ഒരു മാസം കഴിഞ്ഞുള്ളൂ. ഉടനെ കയറി സീറ്റൊക്കെ ചോദിക്കുന്നത് മര്യാദയല്ലെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJPയിൽ ഞാൻ ചേർന്ന അന്ന് മുതൽ ഈ നമ്മളോട് സംസാരിക്കുന്ന നിമിഷം വരെ ഏറ്റവും മാന്യമായിട്ടാണ് BJPയുടെ നേതാക്കന്മാർ മുഴുവൻ എന്നോട് പ്രവർത്തിച്ചിട്ടുള്ളത്, എന്നോട് പെരുമാറിയിട്ടുള്ളത്. എന്നോട് മാത്രം എൻ്റെ മകനോടും വളരെ അഭിമാനം തോന്നി അവരുടെ മാന്യമായ സമീപനം. അത്ര മാന്യമായ സമീപനം നമ്മൾ നടത്തുന്ന BJPയെ കുറ്റപ്പെടുത്തേണ്ട കാര്യം എന്താ?
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂഞ്ഞാറിൻ്റെ മുൻ MLAയും ഗവൺമെൻറ് ചീഫ് വിപ്പുമായിരുന്ന ഇപ്പോൾ BJP നേതാവുമായിട്ടുള്ള ബഹുമാനപ്പെട്ട PC ജോർജിൻ്റെ വസതിയിലാണ്. ഇലക്ഷൻ മുന്നോടിയായിട്ട് നിൽക്കുമ്പോൾ, അതിൻ്റെ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ BJPയുടെ ആദ്യത്തെ ഒരു ലിസ്റ്റിൽ പ്രഖ്യാപനം വന്നുവെങ്കിലും പത്തനംതിട്ടയിൽ ഇദ്ദേഹത്തെ തഴഞ്ഞതായി പറയപ്പെടുന്നു. അപ്പോൾ അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒന്ന് ചോദിച്ചറിയാം. സാർ നമസ്കാരം.
നമസ്കാരം. ഞാൻ ആദ്യം പറയാം, എന്നെ തഴഞ്ഞു എന്ന് പറയുന്നതിന് വൃത്തികേടാ, അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഞാൻ ഈ നിമിഷം ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന നിമിഷം വരെ ഞാൻ BJP നേതൃത്വത്തോട് എനിക്ക് സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടില്ല. BJP നേതൃത്വത്തോട് തന്നെ പ്രവർത്തകരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും ഒരു സ്ഥാനാർത്ഥി ഞാൻ ആഗ്രഹിച്ചില്ല. പിന്നെ എങ്ങനെയാ തഴയുന്നത്?
അപ്പോൾ പൊതുവിൽ എനിക്ക് തോന്നുന്നു കാഞ്ഞിരപ്പള്ളി രൂപത അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഈ എനിക്ക് തോന്നുന്നു ഇടുക്കി രൂപത അല്ലെങ്കിൽ മലങ്കര ഇങ്ങനെയുള്ള ക്രിസ്ത്യൻ പാലാ രൂപത വരുന്ന രൂപതകളിലെല്ലാം തന്നെ ക്രൈസ്തവരെ PC George ഒരു സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു.
വൃത്തികേട് പറഞ്ഞാൽ ശരിയാണ്. പല അത് പറയാം. അതിന് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ക്രൈസ്തവ സമൂഹം ഇപ്പോൾ ഒരു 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 വലിയ ക്രൈസിസിലാണ്. MLA-മാർ പോലും നേതാക്കന്മാരില്ല, MP-മാരില്ല, അങ്ങനെ എല്ലാ വിധത്തിലും പിന്നോക്ക് പോയി ക്രൈസ്തവ സമൂഹം. അപ്പോൾ അവരുടെ ക്രൈസ്തവ സമൂഹത്തിനിടയ്ക്കും ബിഷപ്സിനിടയ്ക്കും നമ്മുടെ പാസ്റ്റർമാരിടയ്ക്കൊക്കെ ആ മനപ്രയാസവും വേദനയൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ട് അവർക്കെല്ലാം ഞാനിങ്ങനെ കയറി ഒരു MP ആയി കേന്ദ്രത്തിൽ വന്ന് വലിയ സ്ഥാനമൊക്കെ മേടിച്ചു വന്നാൽ കൊള്ളാമെന്ന് അവരാഗ്രഹിക്കുന്നു. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ ആഗ്രഹമാണ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം അതല്ല. പത്തനംതിട്ട സ്ഥാനാർത്ഥി ഞാൻ ആഗ്രഹിച്ചില്ല എന്ന് മാത്രമേ ചോദിച്ചിട്ടുമില്ല. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ BJPയുടെ RSSന്റെ നേതാക്കന്മാർ ഈ നിയോജകമണ്ഡലത്തിൽ 7 അസംബ്ലി മണ്ഡലം എല്ലായിടത്തെയും അഭിപ്രായ രൂപീകരണം നടത്തി. അഭിപ്രായ രൂപീകരണം നടത്തി ബഹുഭൂരിപക്ഷം പേരും PC George സ്ഥാനാർത്ഥിയെ കൊള്ളാമെന്ന അഭിപ്രായം പറഞ്ഞു. പക്ഷെ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
ഒരു നേതൃത്വം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പം എനിക്കങ്ങനെ തരും, ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. പിള്ളേരെ വികാരം അങ്ങനെ നിൽക്കും. പക്ഷെ അവിടെ പല മാനദണ്ഡങ്ങൾ വെച്ച് BJPയുടെ അഖിലേന്ത്യാ നേതൃത്വം ഒരു മാനദണ്ഡം, പല മാനദണ്ഡങ്ങൾ വെച്ചാണ് അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. അതിനെങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? അതിനകത്ത് എന്നെ തഴഞ്ഞു എന്നും പറഞ്ഞ് ആരും വികാരം കൊള്ളാൻ പാടില്ല, തെറ്റാണ്
താങ്കളുടെ ഒരു BJP പ്രവേശനം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ ഒരു വലിയൊരു പ്രതീക്ഷ പകർന്നു തന്ന ഒരു സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും. അത്
അപ്പൊ ആ ഒരു പ്രതീക്ഷയിൽ PC George Pathanamthitta നിൽക്കുമെന്നും NDA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമെന്നും അല്ലെങ്കിൽ ഞങ്ങളെ ഒരു അല്ലെങ്കിൽ സഭയെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി അവിടെ വിജയിക്കുമെന്നൊക്കെ വലിയൊരു ആത്മവിശ്വാസം ഇവിടുത്തെ ക്രൈസ്തവരെ പ്രകടിപ്പിച്ചിരുന്നു.
പക്ഷെ അങ്ങനെ ആ ചിന്ത തന്നെ തെറ്റാണല്ലോ. ചോദിച്ചിട്ട് ഇവിടെ അങ്ങനെ ചിന്തിക്കാൻ എന്നോടൊന്ന് ചോദിക്കണ്ടേ? ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ മത്സരിക്കില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ BJP ചേർന്നിട്ട് ഒരു മാസം കഴിഞ്ഞുള്ളൂ. ഉടനെ കയറി സീറ്റൊക്കെ ചോദിക്കുന്നത് മര്യാദയല്ലെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJPയിൽ ഞാൻ ചേർന്ന അന്ന് മുതൽ ഈ നമ്മളോട് സംസാരിക്കുന്ന നിമിഷം വരെ ഏറ്റവും മാന്യമായിട്ടാണ് BJPയുടെ നേതാക്കന്മാർ മുഴുവൻ എന്നോട് പ്രവർത്തിച്ചിട്ടുള്ളത്, എന്നോട് പെരുമാറിയിട്ടുള്ളത്. എന്നോട് മാത്രം എൻ്റെ മകനോടും വളരെ അഭിമാനം തോന്നി അവരുടെ മാന്യമായ സമീപനം. അത്ര മാന്യമായ സമീപനം നമ്മൾ നടത്തുന്ന BJPയെ കുറ്റപ്പെടുത്തേണ്ട കാര്യം എന്താ?
ഇന്നലത്തെ എനിക്ക് തോന്നുന്നു ഇന്നലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ കൂടി താങ്കൾക്ക് സീറ്റ് ലഭിക്കാത്തതുകൊണ്ട് ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം BJPക്ക് എതിരായി എന്നൊരു വാർത്തകൾ എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ അങ്ങനെ ഒരു
ഞാനത് ശ്രദ്ധിച്ചു. ഞാൻ പറയുന്ന സംഭവം, അവരങ്ങനെ ആഗ്രഹിച്ചു. ബിഷപ്സിനിടയ്ക്കും അങ്ങനെ ആഗ്രഹമുണ്ടായി, ഞാൻ തന്നെ വരുന്നല്ലോ, അപ്പം ഞാനിങ്ങനെ MP ആയിട്ട് വരുമല്ലോ എന്നുള്ള ജയിക്കുന്ന ഉറപ്പാണല്ലോ എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചവർ. അതിന് മാറ്റം വന്നപ്പോൾ അവരുടെ ഇടയ്ക്കുണ്ടായ ഒരു മാനസികമായ വൈക്ലഭ്യമാണ് അത് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ കാസ എല്ലാ ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഉൾപ്പെട്ട സംഘടനയാണ്.
ഒരു സംഘടനയാണ്.
കാസയ്ക്ക് വളരെ നിരാശയായിപ്പോയി. അവർ കോട്ടയം സമ്മേളനം വിളിച്ച് 100-300 അവരെ നേതാക്കന്മാരെ മുഴുവൻ ഇരുത്തി PC പിന്തുണ പ്രഖ്യാപിച്ച് അങ്ങനെയൊക്കെ പോയതാ. അതിൻ്റേതായ മനപ്രയാസം അവർക്കുണ്ടാവും. പക്ഷെ
അത് പക്ഷേ ഇലക്ഷനിൽ BJPയുടെ ആ ഒരു ഇലക്ഷനിൽ അത് പ്രതിഫലനം ഉണ്ടാകുമോ?
അതുണ്ടാകാതിരിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ശ്രമത്തിൻ്റെ ഭാഗം. ഞാനിപ്പോൾ കാര്യങ്ങൾ സംബന്ധിച്ച് വളരെ വ്യക്തമായി എൻ്റെ ആളുകളോട് സ്നേഹത്തോടുകൂടി ഞാൻ കാര്യങ്ങൾ പറയും. അപ്പോൾ ഇപ്പോഴും നിങ്ങളോട് പറയുന്നത് അത് തന്നെയാണ്. ആ പറച്ചിലുണ്ടാകുമ്പോൾ ആ വേദനയൊക്കെ മാറും, ഒറ്റക്കെട്ടായി BJP ശക്തിപ്പെടുത്താൻ നിലനിൽക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.